എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മുടങ്ങിയിട്ടുള്ള ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരുന്നു. ഇന്നലെ 5 മണി മുതലാണ് വിതരണം ആരംഭിച്ചത്. അപ്പോൾ അക്കൗണ്ടുകളിൽ എത്തുന്നവർക്ക് എല്ലാവർക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം ഇപ്പോൾ മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്, പലതും പെൻഡിങ് ആയിട്ടുള്ളവർ. നിങ്ങൾ DBT update ചെയ്ത സമയത്ത് അന്ന് നിലവിൽ ഏത് ബാങ്കായിരുന്നു DBT add ആയിരുന്നത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അന്ന് DBT ആഡായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് തന്നെ നിങ്ങൾക്ക് എനേബിൾ ചെയ്യേണ്ടി വരും. കാരണം വെച്ചാൽ നിങ്ങളുടെ DBT status നിർബന്ധമായും നിങ്ങൾ നോക്കണം. നിങ്ങൾ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ DBT update ചെയ്യാൻ പറയുമ്പോൾ ബാങ്കുകാർ ചെയ്യുന്നത് KYC updation മാത്രമേ ചെയ്യുള്ളൂ. നമുക്ക് KYC അല്ല വേണ്ടത്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT ആണ് അപ്ഡേറ്റ് ആവേണ്ടത്. നമ്മുടെ DBT update ആവുന്നത് ഏത് ബാങ്കാണ്? കാരണം ഒന്നിലധികം ബാങ്കുള്ളവരാണ് എല്ലാവരും. അപ്പോൾ ഈ ഒന്നിലധികം ബാങ്ക് ഉള്ളപ്പോൾ നിങ്ങളുടെ DBT ഏത് ബാങ്കുമായിട്ടാണ് ലിങ്ക് ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ടും അറിഞ്ഞിരിക്കണം. അതങ്ങനെ DBT status check ചെയ്യാനായിട്ട് അക്ഷയ വഴിയോ CSC centre വഴിയോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ DBT status check ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ DBT സ്റ്റാറ്റസിൽ ഏത് ബാങ്ക് അക്കൗണ്ടാണ് നിങ്ങൾക്ക് ആഡ് ആയിരിക്കുന്നത് നോക്കുക. അങ്ങനെയുള്ള കുറേ പേരുടെ പൈസ അങ്ങനെയുള്ള ബാങ്കുകളിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ 2025 മസ്റ്ററിങ്, നമുക്ക് 2024 ജൂൺ മാസമാണ് മസ്റ്ററിങ്. ജൂൺ മാസം അവസാന ആഴ്ചയിലൊക്കെയാണ് മസ്റ്ററിങ് ആരംഭിച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ തന്നെയായിരിക്കും, നമുക്ക് ജൂൺ മാസത്തോടു കൂടിയൊക്കെ ആയിരിക്കും മസ്റ്ററിങ് ഡേറ്റ് വരുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.